ഗോവിന്ദൻ മാഷിനെതിരെയും CPM-നെതിരെയും പോളിറ്റ് ബ്യൂറോ കത്ത് വിവാദമായിട്ട് മാധ്യമങ്ങൾ കൊണ്ടിറക്കിയ ഷെർഷാദ് എന്ന ഉടായ്പിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. എവിടെയെങ്കിലും ചർച്ച നിങ്ങൾ കണ്ടോ മാന്യരെ? ഗോവിന്ദൻ മാഷിന്റെ മകൻ പോളിറ്റ് ബ്യൂറോയുടെ കത്ത് ചോർത്തി എന്ന രീതിയിൽ മാധ്യമങ്ങൾ ഷെർഷാദ് എന്ന് പറയുന്ന ഈ ഉടായ്പിനെ മുൻനിർത്തിയാണ് പല വ്യാജ വാർത്തകൾ സൃഷ്ടിച്ചത്. എന്തോരം ചർച്ചയായിരുന്നു. മറുനാടൻ ഷാജൻ സ്കറിയയുടെ ഇര, ആ ഇരയെ കൊളുത്തി ഇടതുപക്ഷത്തിനെ പ്രതിരോധത്തിലാക്കാൻ വേണ്ടിയാണ് മുൻപ് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ഒരു പോളിറ്റ് ബ്യൂറോ കത്തിനെ വെച്ചിട്ട് മാധ്യമങ്ങൾ വ്യാജ വാർത്തയുണ്ടാക്കി. ആ വ്യക്തിയുടെ വിശ്വാസ്യതയെ സംബന്ധിച്ച് അന്ന് തന്നെ പല ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. ലണ്ടൻ എയർപോർട്ടിൽ വെച്ച് ഷാജൻ മറുതയുടെ കടവായിലെ രണ്ട് പല്ല് തെറിപ്പിച്ച രാജേഷ് കൃഷ്ണ, അദ്ദേഹത്തോടുള്ള വൈരാഗ്യം തീർക്കാനാണ് ഷെർഷാദിനെ ആയുധമാക്കി മറുത ഉപയോഗിച്ചത്. മറുതയ്ക്കാണല്ലോ ഇപ്പോ കേരളത്തിലെ സംഘപരിവാർ നിയന്ത്രണത്തിലുള്ള പല ചാനലുകൾക്കകത്തും വലിയ സ്വാധീനം. അതുകൊണ്ട് അദ്ദേഹം ഇടുന്ന സ്ക്രിപ്റ്റുകൾ ചൂടപ്പം പോലെ പ്രമുഖ മാപ്രകൾ ഏറ്റെടുക്കും. അങ്ങനെയാണ് കുടുംബ പ്രശ്നത്തിന്റെ പേരിൽ നടൻ മമ്മൂട്ടിയെയും ഒപ്പം തന്നെ ഇടത് സർക്കാരിനെയും ആക്രമിക്കാൻ വേണ്ടി ഷർഷാദ് എന്ന അടിമുടി ഫ്രോഡിനെ മഹാനായി ചിത്രീകരിച്ചുകൊണ്ട് മാധ്യമങ്ങൾ വലിയ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയത്. ഒടുവിൽ ഇപ്പോഴെന്തായി? സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ഈ ഫ്രോഡിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അതും ചെന്നൈയിൽ നിന്ന് 40 ലക്ഷം രൂപ തട്ടിച്ച കേസ്. സ്വാഭാവികമായിട്ടും ഇയാളുടെ വിശ്വാസ്യതയെ സംബന്ധിച്ച് സമൂഹത്തിന്റെ ഇടയിലേക്ക് ഒരു വലിയ ചർച്ച ഉയർന്നു വരേണ്ടതല്ലേ? അന്ന് ഇയാൾ ഉയർത്തിക്കൊണ്ടുവന്ന പല ആരോപണങ്ങളും അതിലൂടെ റദ്ദാക്കപ്പെടേണ്ടതല്ലേ? പക്ഷേ അങ്ങനെ സംഭവിക്കില്ല. കാര്യം തെറ്റിദ്ധരിച്ചവർ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. CPM സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ഗോവിന്ദൻ മാഷിനെ അദ്ദേഹം പോളിറ്റ് ബ്യൂറോ അംഗമായതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി ഒരു വിവാദം സൃഷ്ടിക്കാൻ വേണ്ടി ഷെർഷാദ് എന്ന ഫ്രോഡിനെ ഉപയോഗപ്പെടുത്തി കുടുംബത്തിലുള്ള മകന്റെ പേര് വലിച്ചിഴച്ചു, യാതൊരു തെളിവുമില്ലാതെ. ഇതിനോടൊപ്പം തന്നെ CPM നേതാക്കളായിട്ടുള്ള തോമസ് ഐസക്കിന്റെ പേരൊക്കെ വലിച്ചിഴച്ചുകൊണ്ട് വലിയ ആരോപണങ്ങൾ ഉന്നയിച്ചു. അതിന്റെ പേരിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നായപ്പോൾ പലരും അതിൽ നിന്ന് പിൻവാങ്ങി. അന്നത്തെ സന്ദർഭത്തിൽ ഇടതുപക്ഷത്തെ ആക്രമിക്കാനുള്ള ഒരു ഇര മാത്രമായിരുന്നു ഷർഷാദ്. പക്ഷേ ആ ഷർഷാദ് അടിമുടി ഫ്രോഡാണെന്ന് പലരും പറഞ്ഞപ്പോൾ അല്ല, വിശുദ്ധനാണ്. കാര്യം ഇടതുപക്ഷത്തിനെതിരെ ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ്. അയാളുടെ ബാക്ക്ഗ്രൗണ്ടും ഗാർഹിക പീഡനത്തിനുൾപ്പെടെ നിയമ നടപടി നേരിടുന്ന ഒരു വ്യക്തിയെ മഹാനായി അവരോധിച്ചുകൊണ്ടുള്ള ഈ രീതിയിലുള്ള കള്ളക്കഥ മെനഞ്ഞതിന്റെ പിന്നിലെ ചേതോവികാരം എന്തായിരുന്നുവെന്ന് ഇന്ന് ജനങ്ങൾക്ക് ആലോചിക്കാവുന്നതാണ്. ഇന്നിപ്പോ ഇയാളുടെ സാമ്പത്തിക ഫ്രോഡ് വിവരങ്ങൾ പുറത്തു വരുമ്പോൾ, അയാളെ പോലീസ് കസ്റ്റഡിയിലെടുക്കുമ്പോൾ, 40 ലക്ഷം രൂപ തട്ടിച്ചതിന് അയാൾ അറസ്റ്റിലാകുമ്പോൾ അത് വാർത്തയാക്കാതെ ഇന്നലകളിൽ വാർത്ത ആഘോഷമാക്കിയ വ്യക്തിയുടെ വിശ്വാസ്യത എന്താണെന്ന് ജനം തിരിച്ചറിയേണ്ടതുണ്ട്. ഇതുപോലെ സമൂഹത്തിലെ അടിമുടി ഫ്രോഡുകളായിട്ടുള്ള പലരുമാണ് മറുനാടൻ ഷാജൻ മറുതയുടെ കസ്റ്റഡിയിലുള്ളത്. കാര്യം ഷാജൻ മറുത ഏതെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ കൈ തൊടണമെന്നുണ്ടെങ്കിൽ ലക്ഷങ്ങൾ തന്റെ പോക്കറ്റിലേക്ക് എത്തണം. അങ്ങനെയാണ് അടിമുടി മുസ്ലിം വിരുദ്ധനായിട്ടുള്ള വ്യക്തിക്ക് മമ്മൂട്ടിക്കെതിരെയും ഒപ്പം അദ്ദേഹം അഭിനയിച്ച പുഴു എന്ന സിനിമയിലെ സംവിധായികയായിട്ടുള്ള റത്തീന എന്ന പ്രൊഡ്യൂസറെയും അതിന്റെ നിർമ്മാതാവായിട്ടുള്ള ഷാജൻ മറുതയുടെ പല്ല് തെറിപ്പിച്ച രാജേഷ് കൃഷ്ണയെയും കൂടി വിവാദത്തിലാക്കാൻ ഇടതുപക്ഷത്തിന്റെ പേര് വലിച്ചിഴച്ചത്. ആ വലിച്ചിഴച്ചതിന്റെ ഉദ്ദേശം എന്തായിരുന്നു എന്നതിന്റെ യഥാർത്ഥ ഉദ്ദേശം എന്തായിരുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന സാഹചര്യമാണ്. ഷാജൻ സ്കറിയയ്ക്കുള്ള ഇടതുവിരോധം, ആ ഇടതുവിരോധത്തിന്റെ ഭാഗമായി ആ രാഷ്ട്രീയ പാർട്ടിക്കെതിരെ വ്യാജ വാർത്തയുണ്ടാക്കി എങ്ങനെയും അധികാരത്തിൽ നിന്ന് പുറത്തു കളയണം. അതിന് ഒരു ഇരയാക്കപ്പെട്ട വ്യക്തിയാണ്. അതിന് ഷാജൻ മറുതയിട്ട സ്ക്രിപ്റ്റാണ് ഷർഷാദ് എന്ന ഫ്രോഡെന്ന് മനസ്സിലാവുകയാണ്. ഇപ്പോൾ അയാളെന്നുള്ള യഥാർത്ഥ ക്രിമിനൽ എന്താണെന്ന് സമൂഹത്തിന് നോക്കിക്കാണാവുന്നതാണ്. ആ സന്ദർഭത്തിൽ ആ ക്രിമിനലിനെ എത്രമാത്രം നമ്മുടെ മാധ്യമങ്ങൾ പൊതിഞ്ഞു പിടിക്കുന്നുണ്ട് എന്നുള്ളത് ഇപ്പോഴത്തെ സന്ദർഭത്തിലെ ആ വാർത്താ മുക്കലിലൂടെ നിങ്ങൾക്ക് നോക്കിക്കണ്ട് ബോധ്യപ്പെടാവുന്നതാണ്.